എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ ഏത് രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ തൻസിയുടെ തന്നെ അതെ പ്ലാന്റുകളാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും റേറ്റും കാര്യങ്ങൾ തീ കൊടുത്ത് പോകുന്നുണ്ട്. കട്ടിങ് പത്ത് രൂപ കേട്ടോ. മണിമുല്ലയുടെ കട്ടിങ്ങാണ് പത്ത് രൂപ കേട്ടോ. നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്ക് അഗ്ലോണിമ ഇരുപത് രൂപ. ഇത് കട്ടിങ്ങാണ് കേട്ടോ. ഞാൻ ആദ്യം ഓർത്തിട്ടുണ്ട് ഇതിൻ്റെ ഇല ചെടി ഇങ്ങനെ sale പരിപാടി വീഡിയോ ഒക്കെ ഇടുന്നതിന് മുമ്പേ ഇതിൻ്റെ ഇല വല്ല പുഴു തിന്നതാണോ എന്ന് ഞാൻ ആദ്യം ഓർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് ഇത് ഇങ്ങനെ തന്നെയാണ് വരുന്നത്. കാരണം എനിക്കറിയില്ല ഇതിങ്ങനെ ഒരു ചെടിയാ, അങ്ങനെ കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഉള്ള സത്യമാണ് കേട്ടോ. അതെ ഞാൻ അങ്ങനെ ഓർത്തത് എന്തോ പുഴു തിന്ന, ചില പുഴുവൊക്കെ തിന്ന് കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കില്ലേ, അങ്ങനെ ഓർത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെമ്പരത്തിയുടെ കട്ടിങ് പതിനഞ്ച് രൂപ. ഇതെന്ത് വെളിവില്ലാത്ത സാധനമെന്ന് നിങ്ങൾ പുറത്ത് കാണുമായിരിക്കല്ലേ, അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും ചിന്തിച്ച് പോയി കൂട്ടുകാരെ, അത്രയേ ഉള്ളൂ. അപ്പം ഇത് ഫ്രീ പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് റൂട്ട് പിടിപ്പിച്ച പ്ലാന്റുകളാണ്. തൻസി ശരിക്കും പ്ലാന്റുകളൊക്കെ sale ചെയ്യുമ്പോഴൊക്കെ അത് ഏത് പ്ലാന്റ് എങ്ങനെ കൊടുക്കണം എന്നുള്ള എല്ലാ രീതിക്കും വേണ്ടിയിട്ട് അതിൻ്റെ പ്ലാന്റുകൾ എല്ലാം പിടിപ്പിച്ച് റെഡിയാക്കി അങ്ങനെയൊക്കെ ആൾ വെക്കാറുണ്ട് കേട്ടോ. എപ്പോഴും അതെ, എപ്പോൾ വീഡിയോ തരുമ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഏത് പ്ലാന്റുകളിപ്പോൾ പച്ചക്കറികളുടെ തൈകളാണെങ്കിലും റീസെൽ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ ആൾ അതെല്ലാം കൃത്യമായിട്ട് ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. തൻസിയുടെ വീഡിയോ ആണ് ഞാൻ ഏറ്റവും കൂടുതൽ ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് വരെ ഒരു കംപ്ലൈൻറ്റ് എനിക്ക് തൻസിയുടെ വീഡിയോ ഇട്ടതിൻ്റെ ഭാഗത്ത് ആ സെല്ലറുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങിയിട്ട് ഇങ്ങനെയാ എന്ന് എനിക്കൊരു പരാതി പഴി കേൾക്കേണ്ടതായിട്ട് വന്നിട്ടില്ല കേട്ടോ. പത്ത് മണി നാല് കളറ് നാൽപ്പത് രൂപ കേട്ടോ. അത് തൻസിയുടെ കാര്യത്തിൽ പ്രത്യേകം എടുത്ത് പറയേണ്ടത്. ബാക്കിയുള്ള കാര്യത്തിൽ അങ്ങനെയാണ് എന്നല്ല കേട്ടോ, നെഗറ്റീവാണ് എന്നല്ല. ഏറ്റവും കൂടുതൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ള sale വീഡിയോ ആദ്യം ഇങ്ങനെ എൻ്റെ അല്ലാതെ വേറെ ഒരാളുടെ sale വീഡിയോ ഇട്ട് തുടങ്ങിയത് തൻസിയുടെയാണ് കേട്ടോ. തൻസിയാണ് ആദ്യം എനിക്ക് വീഡിയോ ഇടാൻ തരുന്നത്. ഏറ്റവും കൂടുതൽ വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളതും തൻസിയുടെയാണ്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അതിന് ശേഷമാണ് നമ്മൾ ബാക്കി എല്ലാവരുടെയും വീഡിയോസ് നമ്മൾ ഇട്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ പ്ലാന്റ് നമ്മൾ വീഡിയോ ഇട്ട് കൊടുത്ത ഒരാൾ എന്ന നിലയ്ക്കാണ് കേട്ടോ ഞാനൊരു ആ ഒരു അഭിപ്രായം ആളെ പറ്റി പറഞ്ഞത്. റീസെല്ല് ചെയ്യുന്ന കാര്യത്തിൽ ആളങ്ങനെ തന്നെയാണ് കേട്ടോ. അത് കൃത്യമായിട്ട് എന്തെങ്കിലും ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആൾ തന്നെ അത് കൃത്യമായിട്ട് ഡീൽ ചെയ്ത് ഞാൻ ഞാനത് അതിൻ്റെ അകത്ത് പിന്നെ ഇടപെടേണ്ടതായൊരു സാഹചര്യം അങ്ങനെയൊന്നും വന്നിട്ടില്ല കേട്ടോ. തെച്ചിയുടെ പ്ലാന്റാണ് അൻപത് രൂപ. അപ്പോൾ തൻസി ഇങ്ങനെ തന്നെ നല്ല സൂപ്പറായിട്ട് പോട്ടെ കേട്ടോ. തൻസിയുടെ നേരിട്ടത് പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോയിലൂടെ അങ്ങ് പറയുകയാണ് കേട്ടോ. ഹൈഡ്രാഞ്ചിയ അറുപത് രൂപ. നമ്മൾ തമ്മിൽ ഇതുവരെ കാണാത്ത ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ഈ വീഡിയോ ഇട്ടേക്കുന്നതിൽ. ആരെയും ഞാൻ കണ്ടിട്ടില്ല.
ആരെങ്കിലുമൊക്കെ എപ്പോഴേലുമൊക്കെ കാണുമോ എന്നും എനിക്കറിയില്ല കേട്ടോ. ചിലരെയൊക്കെ കാണുമായിരിക്കും, ഒന്ന് രണ്ട് പേര് നമ്മുടെ നാട്ടുകാരുണ്ട്, അവരെയൊക്കെ വല്ല എപ്പോഴേലുമൊക്കെ ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ടായിരിക്കും. പക്ഷെ ബാക്കിയുള്ളവരെ എന്തെങ്കിലും കാണുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. പക്ഷേ നമ്മളിങ്ങനെ കുറേ നാൾ കൂടെ പഠിച്ച കുറേ ഫ്രണ്ട്സ് ആ ഒരു വൈബിലാണ് കേട്ടോ മിക്കവരുമായിട്ടുള്ള നമ്മുടെ കമ്മ്യൂണിക്കേഷനും ചാറ്റുകളും വിളികളും എല്ലാം അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അങ്ങനെയാണ്. കുറേ പേരുണ്ട്, കുറേ ഒരു കുറേ പേരുടെ നമ്പറുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പം അങ്ങനെയാണ് ഈ sale ഇടുന്നവരായിട്ടാണല്ലോ നമുക്ക് കൂടുതൽ സംസാരങ്ങൾ വരുന്നത്. അപ്പം എല്ലാവരുമായിട്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ വരാറുള്ളത്. ഇത് മോർണിംഗ് ഗ്ലോറിയുടെ പ്ലാന്റാണ്, നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതുപോലെ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റാണ് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. കുറച്ചധികം പ്ലാന്റുകളുണ്ട്. എല്ലാം തന്നെ ഞാൻ പറഞ്ഞേ, ഓരോ പ്ലാന്റ് sale ചെയ്യാൻ വേണ്ടിയിട്ട് അത് അതിൻ്റേതായ രീതിയിൽ എങ്ങനെ സേ അയച്ചാൽ എങ്ങനെ നന്നായിട്ട് അയക്കാം എന്നുള്ള രീതിയിൽ അതനുസരിച്ച് തനിച്ച് ഇങ്ങനെ എല്ലാ പ്ലാന്റുകളും ഇങ്ങനെ കൃത്യമായിട്ട് റെഡിയാക്കി റെഡിയാക്കി വെക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പം അതും തൻസി അങ്ങനെ തന്നെ പോട്ടെ, ഇങ്ങനെ തന്നെ പോട്ടെ എന്നല്ല, ഇതിലും നല്ല രീതിയിൽ പോട്ടെ, ഇതിലും വലിയ രീതിയിൽ കൂടുതൽ പ്ലാന്റുകൾ sale ചെയ്യാനൊക്കെ തൻസിക്ക് കഴിയട്ടെ കേട്ടോ. അപ്പോൾ ഇനി അതാ അടുത്തത് വരുന്നത് നമ്മുടെ റെയിൻ ലില്ലിയുടെ പ്ലാന്റാണ്, ഇരുപത് രൂപ കേട്ടോ. കുറച്ചധികം നമ്മുടെ സാധാ പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ sale വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നാളെ കാണാം.